രാജ്യത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികൾക്കുള്ള ബാബാ സാഹിബ് അംബേദ്കർ ദേശീയ അവാർഡ് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിക്ക്. മികവാർന്ന സേവനങ്ങളും വ്യത്യസ്തമായ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ക്രിയാത്മക പൊതുപ്രവർത്തനവുമാണ് അവാർഡിന് അർഹനാക്കിയത്. രാജ്യത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധിക്കുള്ള ബാബാ സാഹിബ് അംബേദ്കർ ദേശീയ അവാർഡിനാണ് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി അർഹനായത്. മികവാർന്ന സേവനങ്ങളും വ്യത്യസ്തമായ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ക്രിയാത്മക പൊതുപ്രവർത്തനവുമാണ് അവാർഡിന് അർഹനാക്കിയത്. ജനുവരി മാസം അവസാനം ദില്ലിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് ഓഫ് ഇന്ത്യയിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങും. തദ്ദേശ സംവിധാനത്തിലെ ഉത്തരവാദിത്വങ്ങൾക്കപ്പുറം സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക, ജീവകാരുണ്യ രംഗത്തും ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തുന്നു എന്നതും അവാർഡിന് കാരണമായി. ജനപ്രതിനിധി എന്ന നിലയിൽ തദ്ദേശ സംവിധാനത്തെ കൂടുതൽ ജനകീയമാക്കുവാൻ ജുനൈദ് സ്വീകരിച്ച വേറിട്ട ശൈലിയും സമീപനവും ഇതിനോടകം ശ്രദ്ധ നേടിയിട്ടുണ്ട്. അവാർഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ജുനൈദ് കൈപ്പാണി വ്യക്തമാക്കി.
വളരെയേറെ സന്തോഷം ഈ സമയത്ത് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രചോദനമായി, ഒരു ഊർജമായി ഈ പുരസ്കാരത്തെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള നിലക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വിവിധ വിഷയങ്ങൾ പ്രമേയമാക്കി ഇതിനോടകം ഏഴ് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. കോമേഴ്സിലും മനഃശാസ്ത്രത്തിലും ബിരുദാനന്തര ബിരുദങ്ങൾ നേടിയ ജുനൈദ് കൈപ്പാണി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിഎഡ് പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. News desk, Malanad news.